നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ S P B S P പാർട്ടികളുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നായിരുന്നു കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. നിരവധി തവണ മൂന്ന് പാർട്ടികൾക്കുമിടയിൽ ചർച്ചകളും നടന്നിരുന്നു. എന്നാൽ സീറ്റ് വിതരണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ ഉടക്കി പ്രതിപക്ഷ വിശാല സഖ്യം സാധ്യമാകാതെ പോവുകയായിരുന്നു. സിറ്റിംഗ് സീറ്റുകളായ റായ്ബറേലിയും അമേഠിയും മാത്രം കോൺഗ്രസിന് വിട്ടുകൊടുക്കാമെന്നായിരുന്നു എസ് പിയും ബി എസ് പിയും സ്വീകരിച്ച നിലപാട്. ഇത് അംഗീകരിക്കാൻ തയ്യാറാവാത്ത congress യു പിയിൽ തനിച്ച് മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ യു പിയിൽ കോൺഗ്രസും S P B S P സഖ്യത്തിന്റെ ഭാഗമാണെന്ന് ആവർത്തിക്കുകയാണ് എസ് പിയുടെ നേതാവായ അഖിലേഷ് യാദവ്. യു പിയിൽ പത്തിലേറെ സീറ്റുകളായിരുന്നു സഖ്യ ചർച്ചയുടെ സമയത്ത് congress എസ് പിയോടും ബി എസ് പിയോടും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി നാലിൽ congress വിജയിച്ച റായ്ബറേലിയും അമേഠിയും മാത്രം വിട്ടു നൽകാം എന്നായിരുന്നു ഇരു പാർട്ടികളും സ്വീകരിച്ച നിലപാട്. രണ്ടായിരത്തി പതിനാലിൽ പാർട്ടിക്ക് ദേശീയ തലത്തിലുണ്ടായ തിരിച്ചടിയുടെ ഭാഗമായിട്ടാണ് ഉത്തർപ്രദേശിലും സീറ്റ് കുറയാൻ ഇടയാക്കിയത്. രണ്ടായിരത്തി ഒൻപതിൽ പാർട്ടി ഇരുപത്തിരണ്ട് സീറ്റിൽ വിജയിച്ചിരുന്നുവെന്ന് congress വ്യക്തമാക്കിയിരുന്നെങ്കിലും എസ് പിയും ബി എസ് പിയും വഴങ്ങിയിരുന്നില്ല. കോൺഗ്രസിനോടുള്ള സമീപനത്തിൽ മായാവതിക്കായിരുന്നു കൂടുതൽ കടുംപിടുത്തം ഉണ്ടായിരുന്നത്. രണ്ട് സീറ്റ് എന്ന ധാരണയ്ക്ക് congress വഴങ്ങാതായതോടെ എസ് പിയും ബി എസ് പിയും ഉത്തർപ്രദേശിൽ സഖ്യം രൂപീകരിക്കുകയും ചെയ്തു. ആർ എൽ ഡിയും പിന്നീട് ഈ സഖ്യത്തിന്റെ ഭാഗമാകുകയും ചെയ്തു. ഇതോടെയാണ് യു പിയിൽ എൺപത് സീറ്റുകളിലും തനിച്ച് മത്സരിക്കുമെന്ന് congress പ്രഖ്യാപിക്കുന്നത്. എസ് പി വിട്ട ശിവപാൽ യാദവിന്റെ ഉൾപ്പെടെ ഏതാനും ചെറിയ പാർട്ടികളും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെയും ജ്യോതിരാദിത്യ സിന്ധ്യയുടെയും നേതൃത്വത്തിൽ യു പിയിൽ congress തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി വരികയാണ്. ഇതിനിടയിലാണ് കോൺഗ്രസും S P B S P സഖ്യത്തിന്റെ ഭാഗമാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അഖിലേഷ് യാദവ് രംഗത്ത് എത്തുന്നത്. ബി ജെ പിക്കെതിരെ ഉത്തർപ്രദേശിൽ samajwadi party B S P വിശാല സഖ്യത്തിൽ കോൺഗ്രസും അംഗമാണ്. കോൺഗ്രസിന് രണ്ട് സീറ്റുകൾ അനുവദിച്ചിട്ടുണ്ട്. റായ്ബറേലിയും അമേഠിയും അവർക്കുള്ളതാണെന്നും അഖിലേഷ് യാദവ് പറയുന്നു. അമേഠിയിലും റായ്ബറേലിയിലും ഒഴികെയുള്ള സീറ്റുകളിലാണ് S P B S P R L D സഖ്യം സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. ബി ജെ പിക്കെതിരെ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ ഐക്യം ഉയർന്നു വരുമെന്നും അഖിലേഷ് യാദവ് കൂട്ടിച്ചേർത്തു. അതേസമയം സ്ഥാനാർത്ഥി നിർണയം ഉടൻ തന്നെ പൂർത്തിയാക്കി പ്രചാരണ രംഗത്ത് മേൽക്കൈ നേടാനാണ് congress ലക്ഷ്യമിടുന്നത്. എൺപതിൽ ഇരുപത്തിയഞ്ചിലേറെ സീറ്റുകൾ ലക്ഷ്യം വെച്ചുള്ള കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. എസ് പിയിലെയും ബി എസ് പിയിലെയും ചില വിമതരെ congress സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചേക്കും. ബി ജെ പി വിട്ട് അടുത്തിടെ പാർട്ടിയിൽ ചേർന്ന ജ്യോതിബായ് ഫുലേക്ക് പാർട്ടി ടിക്കറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ congress ടിക്കറ്റിൽ വിജയിച്ച മുഴുവൻ പേർക്കും ടിക്കറ്റ് നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും Uttar Pradesh ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെയധികം നിർണായകമായ ഒരു സംസ്ഥാനമാണ്. ഈ സംസ്ഥാനങ്ങളിൽ വിജയിച്ചാൽ മാത്രമാണ് കോൺഗ്രസിന് രാജ്യം പിടിച്ചെടുക്കാൻ സാധിക്കുക. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.